നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Tirur government ജില്ലാ ആശുപത്രിയിൽ കാഷ്വാലിറ്റി ഒ പി ടിക്കറ്റിന് പത്ത് രൂപയിൽ നിന്ന് ഇരുപത് രൂപയാക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം പീപ്പിൾസ് റൈറ്റ്സ് ആശുപത്രിക്ക് മുൻപിൽ ധർണയും തെരുവ് നാടകവും അവതരിപ്പിച്ചു.
തിരൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ കാഷ്വാലിറ്റി ഒ പി ടിക്കറ്റിന് പത്ത് രൂപയിൽ നിന്ന് ഇരുപത് രൂപയാക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം പീപ്പിൾസ് റൈറ്റ്സ് ആശുപത്രിക്ക് മുൻപിൽ ധർണയും തെരുവ് നാടകവും അവതരിപ്പിച്ചു.
ഇതിനെന്താ വില സാറേ?
പത്ത് രൂപ.
പത്ത് രൂപ ആണോ?
പത്ത് രൂപ.
ഇതിനെന്താ വില?
പത്ത് രൂപ.
തക്കാളിക്കോ?
പത്ത് രൂപ.
പത്തിൽ മാറ്റമുണ്ടോ?
ഇല്ല, തീരെ മാറ്റമില്ല. പത്ത് രൂപ.
വഴുതലങ്ങ മാറ്റമുണ്ടോ?
പത്ത് രൂപ. മാറ്റമില്ല.
ക്യാരറ്റോ?
പത്ത് രൂപ.
മാറ്റമുണ്ടോ?
മാറ്റമില്ല.
ബീട്രൂട്ടോ?
പത്ത് രൂപ.
വല്ല മാറ്റമുണ്ടെങ്കിൽ പറ.
മാറ്റമില്ല.
ഒ പി ടിക്കറ്റ് ഇരുപതാക്കിയാലോ?
അയ്യയ്യോ, നാണക്കേട്.
ഇതൊക്കെ പറ്റോ?
പാടില്ല, പാടില്ല, പാടില്ലോ.
പറ്റോ? പറ്റോ? എന്തുകൊണ്ട്?
എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്
പാടില്ല. പാവപ്പെട്ടവരാണ് ജില്ലാ ആസ്പത്രിയിൽ വരുന്നത്.
പാടില്ല, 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 പാടില്ലല്ലോ.
നിങ്ങൾ കേൾക്കണം, പാവപ്പെട്ടവനെ പീഞ്ഞ് പീഞ്ഞ് ഇരുപത് രൂപ വാങ്ങിക്കുകയാണ്. മനസ്സിലാക്കണം.
നമ്മുടെ ജില്ലാ ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നാടിനെ സാധാരണക്കാർക്ക് ഒരുപാട് ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട അല്ലെങ്കിൽ ചികിത്സാ സൗകര്യങ്ങൾ കിട്ടേണ്ട ഒരു സ്ഥാപനമാണ്. ഇവിടെ നടക്കുന്നത് തീർത്തും അന്യായമായ കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലെല്ലാം പെട്ടിട്ടുണ്ടാവും, എച്ച് എം സി കൂടുകയും പത്ത് രൂപയുള്ള O P ticket, casualty O P ticket ഇരുപത് രൂപയാക്കാൻ എച്ച് എം സി തീരുമാനമെടുക്കുകയും ചെയ്തു. എച്ച് എം സി എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ഇവര് തീരുമാനമെടുത്തതിന്റെ കാതലായിട്ട് അവർ പറയുന്ന വിഷയം, നിലമ്പൂർ ജില്ലാ ആശുപത്രി, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി, ഇവിടങ്ങളിലൊക്കെ ഇരുപത് രൂപയാണ് ഒ പി ടിക്കറ്റ്, അതുകൊണ്ട് ഇവിടെയും ഇരുപത് രൂപയാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്ക് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ എൻ എഫ് പി ആറിന് പറയാനുള്ളത്, പെരിന്തൽമണ്ണ പോലെയോ നിലമ്പൂർ പോലെയുള്ളയോ ജനങ്ങളല്ല ഇവിടെയുള്ളത്. ഇവിടെ ഒരു തീരദേശ മേഖലയാണ്. തീരദേശത്തുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഇവിടെയുള്ള കൃഷിക്കാരും സാധാരണക്കാരും വരുന്ന ഈ ഹോസ്പിറ്റലിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തില് പത്ത് രൂപ എന്നുള്ളത് ഇരുപത് രൂപയാക്കിയത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം ഇവർ ഇവർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പറയാനുള്ള കാരണം, ഇന്നലെ വാർത്താമാധ്യമങ്ങളിൽ വന്നു, ഇന്ന് പത്രമാധ്യമങ്ങളിൽ വന്നു. ഇവർ ഇന്ന് ഇന്ന് തീരുമാനിച്ചത്, ഇന്നാണ് ഒ പി ടിക്കറ്റ് ഇരുപത് രൂപയാക്കാൻ ഇവർ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അവർ ഉൾവലിഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിഷേധ സമരങ്ങൾ വരും എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് പിൻവലിച്ചത്. ഈ ഹാലും പൂലൊക്കെ അടങ്ങിയാൽ വീണ്ടും അവരെന്ത് ചെയ്യും? ഇത് തുടങ്ങുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല.
പാവപ്പെട്ട ജനങ്ങളും സാധാരണക്കാരും ആശ്രയിക്കുന്ന ആശുപത്രിയിൽ നടക്കുന്ന ഇത്തരം ചെയ്തികൾ അന്യായമാണെന്നും ഇതിനെതിരെ സംഘടന ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ സമദ്, ജില്ലാ general secretary Rasheed Thalakkadathur, taluk general secretary P A Gafoor Tanur, Bava Clary, Kunjumuhammad Nadakkavu, Bindu Achampattu, Shaji Kattilangadi, Salman Korman Kadappuram, Yasir Muthur തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.